അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്ത്രീപക്ഷ ചിന്തകൾ, ഫെമിനിസം യഥാർത്ഥത്തിൽ ഇന്ന് ഭാഗികമായി നമ്മുടെ പെൺകുട്ടികളുടെ എല്ലാ മനസ്സിൽ പതുക്കെ പതുക്കെ കടന്നു വരുന്നുണ്ട് എന്ന ഒരു കാര്യം യാഥാർത്ഥ്യമാണ്. ഒരു പക്ഷേ വിവാഹത്തോടുള്ള വിമുഖതയ്ക്ക് പിന്നിൽ അതൊരു പ്രധാന കാരണമായിരിക്കും. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സ്ത്രീപക്ഷമെന്ന നിലക്ക് സ്ത്രീകൾക്ക് വേണ്ടി എന്തെല്ലാം ഇന്ന് വാദിക്കുന്നുവോ അതെല്ലാം സത്യത്തിൽ ഒരു പുരുഷ ലാഭത്തിന് വേണ്ടിയും പുരുഷന്മാരുടെ ലാഭത്തിന് വേണ്ടിയും നടത്തപ്പെടുന്ന സ്ത്രീവിരുദ്ധ ആശയങ്ങളാണ് എന്നത് ശരിയായി പരിശോധിക്കുമ്പോൾ വസ്തുതാപരമായി നമുക്കത് മനസ്സിലാവും. ഒരു സ്ത്രീക്ക് എന്തു വസ്ത്രം ധരിച്ചാൽ എന്താണ്, പുരുഷനെ പോലെ ഒരു സ്ത്രീക്ക് എന്താണ് ഒരു വസ്ത്ര സ്വാതന്ത്ര്യമില്ലാത്തത് എന്ന് ചോദിക്കുമ്പോൾ, ഒരു സ്ത്രീ വിവസ്ത്രയാകുമ്പോൾ, അർദ്ധനഗ്നയാകുമ്പോൾ അതിൻ്റെ ലാഭം ഒരു പുരുഷനാണെന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? എനിക്ക് ജോലി വേണം, എനിക്ക് സമ്പത്ത് വേണം, ഞാൻ കുടുംബത്തിലൊരു പുരുഷനെ പോലെ തന്നെ അവിടെയുള്ള കാര്യങ്ങളിൽ പങ്കുവഹിക്കണം, അല്ലാതെ കുടുംബത്തിൻ്റെ നാഥൻ പുരുഷനും ഞാൻ അതിനെ അയാൾ അനുസരിച്ചുകൊണ്ട് കൂടെ നിൽക്കേണ്ടതുമാവാൻ പാടില്ലെന്നതാണ് ഒരു പക്ഷേ സ്ത്രീപക്ഷക്കാരുടെ വാദമെങ്കിൽ, അവിടെ മുഴുവൻ ചിലവും നടത്തി മുഴുവൻ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ആവശ്യമുള്ള പണവും കൊടുത്ത് സ്ത്രീകൾ അവിടെ പരിമിതമായ ജോലികളിലും കാര്യങ്ങളിലും കേന്ദ്രീകരിച്ച് ജീവിക്കുന്നതിന് പകരം ഒരു പുരുഷനെ പോലെ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് പുറത്തുപോയി പണമെടുത്ത് അവൾ തന്നെ വീടും കുടുംബമൊക്കെ ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ അവിടെയും പുരുഷനാണ് വിജയിക്കുന്നത്. താൻ ചെലവഴിക്കേണ്ട പല ചിലവുകളും അവൾ വഹിക്കുകയും തനിക്ക് വരുന്ന വരുമാനം തനിക്ക് മാത്രമായി ഉപയോഗിക്കുകയും മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഉമ്മമാരാവുന്നത് കൊണ്ട് തന്നെ കുട്ടികളുടെയും കുടുംബത്തിൻ്റെയും വീടിൻ്റെയും ചിലവ് മുഴുവനും സ്ത്രീകളുടെ പിന്നെ ബാധ്യതയായി മാറുകയും ചെയ്യുന്നു എന്നതും യഥാർത്ഥത്തിൽ പുരുഷൻ നേടുന്നു, സ്ത്രീകൾ നഷ്ടപ്പെടുന്നു എന്നാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. ഇത് ഏതൊരു വാദം നമ്മൾ എടുത്ത് പരിശോധിച്ചാലും ഇതാണ് കാണുന്നത്.
ഒരു സ്വതന്ത്രമായൊരു ഫ്രണ്ട്ഷിപ്പ് ഒരാണുമായി എന്തുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല എന്നും ഒരു പക്ഷേ സ്ത്രീപക്ഷക്കാർ ചോദിക്കുന്നുണ്ട്. അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിഹിതമായ ബന്ധങ്ങൾ, അഫയറുകൾ, പ്രേമങ്ങൾ, ഇതുകൊണ്ടൊക്കെ ഏറ്റവും വലിയ നഷ്ടം സംഭവിക്കുന്നത് സ്ത്രീകൾക്കാണ്. പലപ്പോഴും പരാജയപ്പെടുന്ന പ്രേമങ്ങളിൽ സ്ത്രീകൾ കൊല ചെയ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ്? പുരുഷന് സ്കിപ്പ് ചെയ്ത് രക്ഷപ്പെട്ടു പോകാൻ പറ്റും ഏത് സന്ദർഭത്തിലും. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരാളിൽ അവൾ ജീവിതം കൊണ്ടുപോയി ഏൽപ്പിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ഇനി അവൾക്കൊരു ജീവിതത്തിൻ്റെ അവസരം പോലും ഉണ്ടായിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് പുരുഷൻ ഒഴിവാകാൻ ശ്രമിക്കുമ്പോൾ സ്ത്രീ ഒഴിവാകാൻ തയ്യാറാകുന്നില്ല എന്നതാണ് യഥാർത്ഥത്തിൽ അവളെ കൊന്നുകളഞ്ഞ് ഒഴിവാക്കുക എന്നതിലേക്ക് എത്തുന്നത്. പ്രേമത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അപകടമെന്ന് പറയുന്നത് അതിൽ ഒരു പ്രേമമുണ്ടായിത്തീരാൻ മറ്റൊരു മാനദണ്ഡങ്ങളും ഇവിടെ പരിഗണിക്കപ്പെടുന്നില്ല. സ്ത്രീ സൗന്ദര്യവതിയാണെന്നതോ അവൾക്ക് ജോലി ഉണ്ടെന്നതോ അല്ലെങ്കിൽ പുരുഷൻ എല്ലാ നിലക്കും ഒരു പക്വതയുള്ളവനാണെന്നതോ അല്ലെങ്കിൽ അവന് ജീവിത സൗകര്യങ്ങൾ, ഇതൊന്നും പരിഗണിച്ചിട്ടല്ല ഒരു ബന്ധമുണ്ടാവുന്നത്. ആണ് പെണ്ണ്, ഒരു പെണ്ണായതുകൊണ്ട് അവളിലേക്ക് അവൻ ആകൃഷ്ടനായി, ഒരാണായതുകൊണ്ട്. അതുകൊണ്ട് പ്രേമം ആരിലും സംഭവിക്കാം. ഒരു പെൺകുട്ടി പ്രേമിക്കുമ്പോൾ അതേതു പുരുഷനുമാവാം. ഏത് അപകടകാരിയെയും ഏത് അധർമ്മകാരിയെയും ആരെയും സ്നേഹിക്കും. കാരണം പ്രേമത്തിൻ്റെ കാരണം അയാൾ ഒരു ഓപ്പോസിറ്റ് സെക്സ്, ഒരാണാണ് അല്ലെങ്കിൽ ഒരു പെണ്ണാണ് എന്നത് മാത്രമാണ്. അവിടെ മതമോ ജാതിയോ പ്രായമോ ഒന്നും അങ്ങനെ ഒരാളുമായി ബന്ധം സ്ഥാപിക്കപ്പെടുമ്പോൾ ആ ബന്ധം പലപ്പോഴും നമ്മുടെ ജീവിതത്തിന് പ്രതികൂലമാകാനാണ് സാധ്യത. അതുകൊണ്ട് സ്വാതന്ത്ര്യത്തിൻ്റെയും അവകാശത്തിൻ്റെയും പേര് പറഞ്ഞ് പലപ്പോഴും ജീവിതത്തെ സമ്പൂർണ്ണമായി നശിപ്പിക്കുകയാണ് എന്നാണ് മനസ്സിലാവുന്നത്. നിരന്തരമായ പ്രേമത്തിനിടയിൽ ഒരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെ എല്ലാ അവിഹിതങ്ങളും ചെയ്ത് ജീവിക്കുകയാണ്. അപ്പം അതിലിടക്ക് യഥാർത്ഥത്തിൽ ആ അവിഹിതങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഞാനുമായുള്ള ഇയാളുടെ ബന്ധം എന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും സ്ത്രീകൾക്ക് പറ്റാതെ വരുന്നു. അതുകൊണ്ടാണ് ഏറ്റവും അധികം സ്ത്രീകൾ ഇന്ന് ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നത് ഒരുപക്ഷെ പ്രേമത്തിൻ്റെയും അതേപോലെ തന്നെ അഫയറിൻ്റെയും മറവിലാണെന്നത് നമ്മൾ മറന്നു പോകാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് നാം നമ്മുടെ പുതുതലമുറയെ, സ്ത്രീകളെ ബോധ്യപ്പെടുത്തേണ്ടത് നിങ്ങളുടെ അവകാശങ്ങൾക്കായി, നിങ്ങൾക്കു വേണ്ടി, നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്ന പലരും നിങ്ങളെ അപകടപ്പെടുത്തുവാനുള്ള ആശയങ്ങളാണ് നിങ്ങളെക്കൊണ്ട് പറയിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് എത്ര നേരത്തെ നാം മനസ്സിലാക്കുന്നുവോ അത്ര നേരത്തെ നമുക്ക് നമ്മുടെ ജീവിതത്തെ വീണ്ടെടുക്കാനാവും.